മക്കളെ റാത്തല്ല മാഷാ അല്ലാ. ഇന്ന് എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു, താടി മുടിയൊക്കെ നന്നാക്കി സർക്കിളിൽ എക്സിക്യൂട്ടീവ് ആയിരുന്നു. അപ്പോൾ അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ എക്സിക്യൂട്ടീവിനൊക്കെ പോയി. അപ്പോൾ അവിടെ അങ്ങനെ ചർച്ച നടക്കണം എന്താ പറയുക, നമ്മളെ വീട്ടിൽ ഓരോ വീട്ടിലും ഒരു സിറാജ് പത്രം എന്ന ഒരു വിഷയമാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ സിറാജിൻ്റെ പത്രം കുറഞ്ഞു, സിറാജിൻ്റെ പത്രം എന്നല്ല മൊത്തത്തിൽ പത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ മൊത്തത്തിൽ പത്രങ്ങൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിറാജിൻ്റെ വിഷയത്തിൽ എന്താ പറയുക, പണ്ടൊക്കെ പേരുടെ ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വരും. ഇപ്പം എൻ്റെ ഈ വീട്ടിൽ സിറാജിൻ്റെ പത്രം വരെയുണ്ട്. പഴയ തറവാട്ടിലാകുമ്പോൾ എന്ത് ചെയ്തിരുന്നു, അവിടെ ഞാൻ ഏൽപ്പിച്ചിരുന്നു. ഇൻഷാ അല്ലാ ഈ പ്രാവശ്യം കണ്ട് സിറാജിൻ്റെ പത്രം ആക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മളടുത്ത് കുറേ സമ്പത്ത് ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ പണ്ടൊക്കെ പണ്ട് കുറേ കാലങ്ങൾക്ക് മുന്നേ നമ്മൾ പേരോട് ഉസ്താദിൻ്റെ വയതുണ്ടാകുമ്പോൾ ഇങ്ങനെ അങ്ങനെ രാത്രിയാണ് പോക്കാണ്, പിന്നെ വരലെപ്പോഴാണ് തിരിച്ചിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ എന്താ വെച്ചാൽ മറ്റേ അതിൻ്റെ ചരിത്രം ഒരുപാടുണ്ട്. പേരോട് ഉസ്താദ് മയക്കം ഏത് ഇലക്ഷൻ്റെ ഒരു അടുത്ത സമയത്തെത്തിയപ്പോൾ നമ്മുടെ നാട്ടിലെ അടുത്തൊരു പ്രദേശത്ത് എന്ത് ചെയ്ത് അതിൻ്റെ മൈക്ക് സെറ്റിൻ്റെ പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്ത് അവിടെ പേരോട് ഉസ്താദ് മൈക്ക് സെറ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നായിട്ട് എന്ത് ചെയ്ത് മൈക്ക് സെറ്റ് നിർത്താൻ പറഞ്ഞ് എന്ത് ചെയ്ത് ഉസ്താദ് പറഞ്ഞ് ഞമ്മക്കതിന് മൈക്ക് സെറ്റ് തന്നെ നിർബന്ധമൊന്നുമില്ല, നമുക്ക് നിങ്ങളിങ്ങോട്ട് അടുത്തേക്ക് നിന്നാൽ മതി, നമുക്കാണ് പ്രസംഗിക്കാന്ന് പറഞ്ഞിട്ട് അവിടെയാണ് പ്രസംഗിച്ച്. അപ്പം അന്നൊക്കെ ചരിത്രത്തിൽ പറഞ്ഞ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ കുണ്ടൂർ ഉസ്താദ് സിറാജ് പത്രം ഇങ്ങനെ തലയിൽ ഏറ്റിയിട്ട് കൊണ്ടുപോകായിരുന്നു എന്നാണ് പറഞ്ഞത്. കുണ്ടൂർ ഉസ്താദ് സിറാജിൻ്റെ പത്രം തലയിൽ ഏറ്റിയിട്ട് കൊണ്ടുപോകായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിതെല്ലാ സുഖലോല സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് നിയമത്താക്കി തന്ന്, ഏതെല്ലാ നിയമത്തുകൾ തന്ന് നമുക്ക് നമ്മളിതാ മറ്റാരോ തലയിലേറ്റിയിട്ട് അല്ലെങ്കിൽ ബൈക്കിലേറ്റിയിട്ട് നമ്മളെ വീട്ടുമുറ്റത്ത് കൊടുന്നിടാനുള്ള സെറ്റപ്പ് ഈ കാലഘട്ടത്തിലുണ്ട്. നമുക്കത് വായിക്കാം. ഇനിയിപ്പോൾ അത് വായിക്കാൻ കഴിയൂല. നമുക്ക് എല്ലാ വാർത്തകളും അന്നാന്ന് അന്നാന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റിടത്തും യൂട്യൂബിലൊക്കെ ആയിട്ട് വാർത്തകൾ കിട്ടുന്നുണ്ട്. വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെ മലപ്പുറം ജില്ലയിൽ വലിയൊരു ഭീമമായ തുക കൊടുത്തിട്ട് സിറാജ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മറ്റേ പ്രിൻ്റൊക്കെ ചെയ്യാനുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഭീമമായ സംഖ്യയാണ് നമ്മളെ നേതാക്കന്മാരെ, മുസ്ലിം ജമാഅത്തിൻ്റെയൊക്കെ നേതാക്കന്മാർ ചിലവഴിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മളെ പ്രവർത്തകരെ കണ്ടിട്ടാട്ടോ. സിറാജിൻ്റെ പത്രമൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും ഒരു തൊണ്ണൂറ് ശതമാനം നമ്മളെ പ്രവർത്തകന്മാരെ അടുത്താണ് എത്ര സാ എത്ര സാധാരണ സാധാരണഗതിയിൽ മറ്റുള്ളവരുണ്ട്, നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്തല്ല, അവരും കൂടുതൽ ആൾ ആളുകളും സത്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ എന്ത് സിറാജ് വരുത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കും. അപ്പം എന്ത് ചെയ്യുക, നമ്മളൊക്കെ അത് നമ്മളെ കുട്ടികൾ വായിക്കൂല നമുക്കറിയാം. ഇനി നമ്മളെന്ത് ചെയ്യുക, അത് കുട്ടിയെ വീട്ടിൻ്റെ മുറ്റത്ത് അത് ഉണ്ടാകുമ്പോൾ ഒരു ബർക്കത്തട്ടെ. നമ്മളിപ്പോൾ ഞാൻ ഏത് സൈറ്റിൽ പോകണമെങ്കിലും സിറാജിൻ്റെ പത്രം കണ്ട വെറുതെ ഒന്ന് എടുത്തു നോക്കും. നമുക്കറിയാം നമുക്കതിൽ വായിക്കാൻ കഴിയും, നമ്മൾ ഇന്നലെ കണ്ടേനാ വായിക്കാനുള്ളത്. എന്നാലും ഞാൻ എന്ത് ചെയ്യും, വെറുതെ നമ്മൾ എടുത്തു നോക്കും. അതാണ് കുണ്ടൂർ ഉസ്താദിനോടുള്ള സ്നേഹം കൊണ്ടാട്ടാ. അപ്പോൾ ആ കുണ്ടൂർ ഉസ്താദിൻ്റെ സ്നേഹം നമ്മൾ നിലനിർത്തിയിട്ട് എന്ത് ചെയ്യണം, മലപ്പുറം ജില്ലയിൽ, നമ്മളെ ജില്ല മാത്രമല്ല, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ജില്ലയിലത്തെ ആളുകളുണ്ടാവും. അവരൊക്കെ എന്താ ഒരു സിറാജിനിതാ നമ്മളൊരു വർഷത്തേക്ക് ചേരുമ്പോൾ ഒരു പത്തഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് ഉറുപ്പ്യ എന്ത് ചെയ്യാണ് കുറഞ്ഞ് കിട്ടുന്നുണ്ട് ഒരു വർഷത്തേക്ക് ചേരുമ്പോൾ. അത് ഒരുമിച്ച് കിട്ടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളെ പ്രസ്സിന് വലിയൊരു നേട്ടമായിട്ട് കിട്ടും ചെയ്യും. മാത്രമല്ല പ്രസ്സിന് ഈ പത്തറുന്നൂറ് ഉറുപ്പ്യ നമ്മൾ കുറച്ച് തരാൻ അതൊരു പ്രേരണ ആവും ചെയ്യും. ഈ പത്തറുന്നൂറ് ഉറുപ്പ്യ നമുക്ക് കുറഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമ്മളെ വീട്ടിലേക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ അങ്ങാടി ഉണ്ട്, അങ്ങാടിയിൽ ക്ലബ്ബുകൾ, അതേപോലെ തന്നെ സാന്ത്വനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഓഫീസുകൾ, അതിൻ്റെ മുന്നിലൊക്കെ ഒരു കസാലയും ചെറിയൊരു സ്റ്റൂൾ ഇട്ടുകൊണ്ട് എന്ത് ചെയ്യുക, അവിടെയൊക്കെ ഒരു പത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, ഏർപ്പെടുത്തിയാൽ ഇതാ കുട്ടികൾക്ക് പഠിക്കാൻ കാര്യങ്ങൾ കട്ട് ചെയ്യാൻ ഇതിനൊക്കെ ആവശ്യങ്ങൾ വരുന്ന പല പല വിഷയങ്ങളുണ്ടാവും. ഇനിയുള്ള കാലം പ്രത്യേകിച്ചാണ് വിദ്യാഭ്യാസങ്ങളിലുള്ള മാറ്റങ്ങൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സിറാജൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാന ഘടകം വഹിക്കുന്നതാണ് റിസാല, സിറാജ്, അതേപോലെ തന്നെ നമ്മളെ എസ് എസ് എഫിൻ്റെ മറ്റു എസ് വൈ എസിൻ്റെ ഒക്കെ മറ്റു സുന്നത്ത്, സുന്നി വോയിസ് കാര്യങ്ങളൊക്കെ എല്ലാം എന്ത് ചെയ്യുക, പരമാവധി വായിക്കാനും അത് ഉൾക്കൊള്ളാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനും നമുക്കൊന്നും കയ്യിലില്ല, എന്നാലും അൽഹംദുലില്ലാ കഴിയണ രീതിയിൽ ജീവിക്കാനൊക്കെ വേണ്ടി ശ്രമിക്കുക. അതൊരു ബർക്കത്താണ് ഇൻഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക, സിറാജ് എല്ലാവരും വരി ചേർക്കുക. എൻ്റെ ഈ ഒരു നമ്മളെന്താ പറയുക, അതൊരു സിറാജ് സിറാജ് ഒന്നുകൊണ്ടുമല്ല സിറാജ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ള വശമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുണ്ടൂർ ഉസ്താദ് അത് ഏറ്റി കൊണ്ടുവന്നിട്ട് ഓരോരോ വീട്ടിലെത്തിച്ചീന്ന് പറയുമ്പോൾ ഇതാ കുണ്ടൂർ ഉസ്താദ് ആരാണ്, കുണ്ടൂർ ഉസ്താദ് ആരാണ് അറിയാം? എൻ്റെ ഉമ്മ ഒരു ദിവസം കുണ്ടൂർ ഉസ്താദിനോട്, ഞാൻ കഥയും കൂടി പറഞ്ഞാൽ, കുണ്ടൂർ ഉസ്താദിനോട് പോയിട്ട് എന്നെ കൊണ്ട് ഞാൻ ഭയങ്കര പൊട്ടിത്തെറിപ്പായിരുന്നു. ഭയങ്കര പൊട്ടിത്തെറിപ്പ് പറഞ്ഞാൽ ചെറുപ്പത്തിൽ കുരുത്തക്കേടിൻ്റെ എസൻസ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ അമ്മയും കൂടി എന്ത് ചെയ്ത് കുണ്ടൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി. എന്നെ കൊണ്ടുപോയപ്പോൾ കുണ്ടൂർ ഉസ്താദ് എൻ്റെ ഉപ്പാനോട് പറഞ്ഞ്, ഇജ്ജൊരു പണിയാ മണലാണ്ട് വാരിയിട്ട് പറഞ്ഞു. അങ്ങനെ പറയില്ല, എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും പണിക്ക് പോയ ഒരു പണിയാണ് തരലാണ് നമ്മളെ വിഷയം എന്തെങ്കിലും പറഞ്ഞാൽ. അപ്പോൾ എന്ത് ചെയ്ത് നിങ്ങൾ നൂറിൻ്റെ നേരത്തെ പോയത് എൻ്റെ ഉപ്പ എന്ത് ചെയ്ത് ഫുള്ള് മണൽ അവിടെ ഒരു അരുവിൽ വാരിയിട്ട് ഫുള്ള് ചൂലറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി. ഞാൻ ചെറിയ കുട്ടിയാണ്, നമുക്കത്ര കഴിവില്ല, അതുകൊണ്ട് ഞാൻ ചട്ടി ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, എന്താ ചെയ്യില്ല ഞാൻ. അങ്ങനെ ഫുള്ള് പണി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുണ്ടൂർ ഉസ്താദ് അസർ നിസ്കാരത്തിൻ്റെ നേരൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന്, അപ്പോൾ എൻ്റെ ഉപ്പ പറഞ്ഞ് ആ മണൽ ഫുള്ള് എടുത്തിട്ടിരിക്കണു ഉസ്താദെ. അപ്പോൾ എൻ്റെ ഉസ്താദിനോട് ചോദിച്ച് എന്തിനാ വന്നെന്ന് ചോദിച്ചു. എന്തിനാ വന്നു ചോദിച്ചപ്പോൾ അല്ല ഇവനെ കൊണ്ട് ഇവന് ഭയങ്കര പൊട്ടിത്തെറിപ്പാണ് ഉസ്താദെ, ഭയങ്കര പൊട്ടിത്തെറിപ്പാണ്. ഇവനെ കൊണ്ട് എൻ്റെ ഉമ്മ പറഞ്ഞ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഇവനെ കൊണ്ട് നാട്ടിൽ നിൽക്കാൻ വയ്യ, അങ്ങനത്തെ പൊട്ടിത്തെറിപ്പാണ്. എടുത്തേക്ക് ഉസ്താദ് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, അവനെ പറ്റിച്ച് പേടിച്ചിട്ടുണ്ടടി, എന്നെ കടല വിറ്റിട്ടെങ്കിലും ഓൻ നോക്കൊടീന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മാനോട് പറഞ്ഞു. ഓനെ പറ്റി ഇജ്ജ് പേടിക്കണ്ടടി, കടല വിറ്റിട്ടെങ്കിലും എന്നെ നോക്കിക്കോളും പറഞ്ഞു. വല്ലാഹി അത്ര എൻ്റെ എനിക്ക് നമ്മൾ ജീവിതത്തിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു ഭാഗ്യം എനിക്ക് എൻ്റെ ഉമ്മാനെ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ജീവിതത്തിൽ അങ്ങേയറ്റത്തെ എൻ്റെ സ്നേഹിതന്മാർക്കൊക്കെ അറിയാം, അങ്ങനെ ചിന്തിക്കാൻ ഒരു മനുഷ്യനക്ക് കഴിയാത്തൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ജീവിതത്തിൽ നല്ല നമുക്കൊരു ചിന്തിക്കാൻ മിനിറ്റുകൾക്ക് നമുക്കെന്താ പറയുക, അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത, അത് പറയാൻ പറ്റാത്തൊരു ഭാഗ്യമാണ്. അത്ര വലിയൊരു ഭാഗ്യം കിട്ടി, നിയമത്ത് അങ്ങേയറ്റത്തൊരു നിയമത്താണ് ഇൻഷാ അല്ലാ. അപ്പോൾ ആ കുണ്ടൂർ ഉസ്താദിനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ആ ഒരു ഏറ്റ ഒരു നന്മ ഉണ്ടല്ലോ, അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു നന്മക്ക് വേണ്ടി സിറാജ് പത്രം നമ്മളെ വീട്ടിൽ വരുത്തണമെന്ന് നമ്മളെ മനസ്സിലാഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യട്ടെ ഇൻഷാ അല്ലാ.